പ്രശസ്ത കവി പി നാരായണ കുറുപ്പിന്റെ നവതി ആഘോഷം തിരുവനന്തപുരത്ത്.
കൂടി ഈ വേദിയിലേക്ക്
തപസ്യ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ പുളിമൂട് സംസ്കൃതി ഭവനിൽ നടന്ന നവതി ആഘോഷ പരിപാടികളിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, മുതിർന്ന ആർ എസ് എസ് പ്രചാരകൻ എസ് സേതുമാധവൻ, മുൻ ഭാഷാ institute director doctor M R Thampan, മുൻ ജില്ലാ collector Sreenivasan I A S, Akashvani മുൻ സ്റ്റേഷൻ ഡയറക്ടർ എസ് രാധാകൃഷ്ണൻ, ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ, തപസ്യ കലാസാഹിത്യവേദി സംസ്ഥാന working president professor P G Haridas, doctor A M Unnikrishnan തുടങ്ങിയവർ നവതി ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു.
താവോലം തെളിയുന്ന ജീവിതത്തിലൂടെ സർവ കാര്യങ്ങൾ അക്ഷരനാരായണം പാരായണം ചെയ്തുകൊണ്ട് ലോക മലയാളി കാണിക്കുന്ന അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ.
മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പി നാരായണക്കുറുപ്പിനെ പൊന്നാട ചാർത്തി ആദരിച്ചു. ആർ എസ് എസ് മുൻ അഖില ഭാരതീയ കാര്യകാരി സദസ്യൻ എസ് സേതുമാധവൻ നവതി ഉപഹാര സമർപ്പണം നടത്തി.
വിവിധ മേഖലകളിൽ അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ, അത് കവിതയാണെങ്കിലും നിരൂപണമാണെങ്കിലും അതല്ല മറ്റ് വിവിധ മേഖലകളിലാണെങ്കിലും, അതിലൊക്കെ സാഹിത്യരംഗത്തിന്റെ അംഗീകാരം പല ഘട്ടങ്ങളിലായിട്ട് അദ്ദേഹത്തിന് ലഭിക്കുകയാണ്.
സംഗീതജ്ഞ ജി എസ് അധീന, ഡോക്ടർ ലക്ഷ്മിദാസ് തുടങ്ങിയവർ പി നാരായണക്കുറുപ്പിന്റെ കവിതകൾ ആലപിച്ചു.
രണ്ട് തവണ ലോക.
സുജിത് ഭവാനന്ദൻ സ്വാഗതവും ബിപിൻ ചന്ദ്ര നന്ദിയും പറഞ്ഞു.
കുറുപ്പ് സാറിന്റെ നവതി ആഘോഷം എന്ന് പറയുന്നത് തപസ്യ പ്രവർത്തകർക്ക് മാത്രമല്ല, തിരുവനന്തപുരത്തെ അനേകം സഹൃദയർക്ക് ഒരുപാട് സന്തോഷം പകരും. അദ്ദേഹത്തിന്റെ ഒരു ജീവിത ശൈലി നമ്മളെയൊക്കെ അമ്പരപ്പിക്കുന്നതാണ്. നമുക്കൊക്കെ വിചാരിക്കാൻ കഴിയുന്നതിനപ്പുറം ലാളിത്യമാർന്ന ഒരു ജീവിത ശൈലി മാതൃകയായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ച് കാണിക്കുന്ന വ്യക്തിയാണ് കുറുപ്പ് സാറ്. അത് എഴുതി തുടങ്ങിയ കാലഘട്ടത്തിൽ തന്നെ വൈലോപ്പള്ളി മാഷിനെ പോലെയുള്ള ആൾക്കാര്, എൻ വി കൃഷ്ണൻ നായരെ പോലെയുള്ള ആൾക്കാര് അദ്ദേഹത്തിന്റെ കാവ്യ
എല്ലാവർക്കും നമസ്കാരം. കുറുപ്പ് സാറിന്റെ ലക്ഷ്യമ്മ എന്ന കവിത. കാലിൽ തേച്ച് കയ്യോടെ നീരു തേച്ച് പറത്തൂലോ താടി തേച്ച് പാതിരാവിൽ മുങ്ങിയിരുന്ന് കുഴൽ ചിക്കി പിന്നിലിട്ട് കുടമുല്ല പൂവണിഞ്ഞ് ഇണങ്ങിപ്പോ.
വച്ച് ഇന്ദിശയിൽ പാട്ടുപാടി താമര പൊൻകുളനടയിൽ താളമാകും പടികളേറി താനേ പോയക്ഷിയമ്മ മാനത്തെ മലമുകളിൽ.
പ്രത്യേകമായിട്ട് സീനിയർ ഫെലോഷിപ്പ് ആയിരിക്കണം, എനിക്കിപ്പം വ്യക്തമായി ഓർമ്മയില്ല. അദ്ദേഹം പ്രത്യേകമായി കഥകളിയെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. കുറുപ്പ് സാറിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ കുറുപ്പ് സാറ് കേരളത്തിൽ യശസ്സുള്ള കവിയാണ്.
സാറിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ബുദ്ധിവൈഭവം നിലനിർത്തുന്നതിനും ഓർമ്മശക്തി നിലനിർത്തുന്നതിനും ടെലിഫോൺ കോൾ മുതൽ സന്ദർശകരെ വരെ നിയന്ത്രിക്കുന്നതിന് യാതൊരു ദാക്ഷിണ്യവും കാണിക്കാതെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിയെ ഞാൻ നമസ്കരിക്കുന്നു. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഏറ്റവും ടഫായിട്ടുള്ള ഒരു എക്സാമിനേഷനാണ് അസിസ്റ്റന്റ് ഗ്രേഡ് എക്സാമിനേഷൻ. അത് പ്രശസ്തമായി പാസ്സായി സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ ജോലിക്ക് പോയാൽ സാധാരണ ഉള്ളവര് ആ സെക്രട്ടേറിയറ്റ് സർവീസിൽ ഒതുങ്ങി ഒരു അണ്ടർ സെക്രട്ടറിയോ ഡെപ്യൂട്ടി സെക്രട്ടറിയോ ആയിട്ട് സെൻട്രൽ സെക്രട്ടേറിയറ്റിന് വിരമിച്ചു. ഇദ്ദേഹത്തിന്റെ സാഹിത്യ പ്രവർത്തനവും എഴുത്തിനുള്ള താല്പര്യവും നിരന്തരം ആയിട്ട്.
ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അച്ഛന് വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. അത് സംഘടിപ്പിച്ച എല്ലാവരോടും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. തപസ്യയോടും കുടുംബാംഗങ്ങളോടുമൊക്കെ ഞങ്ങൾക്കുള്ള വളരെ.
കടപ്പാട് രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എല്ലാവരോടും എൻ്റെ നമസ്കാരം അറിയിച്ചുകൊള്ളുന്നു. ഒരു എഴുത്തുകാരൻ്റെ ബഹുമാനത്തോട് ബഹുമാനത്തോട് പറയട്ടെ.